ഒരു GERMANY കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ലൊക്കേഷനിൽ നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട്, ഒരു GERMANY കാരൻ്റെ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അഞ്ച് ബെഡ്റൂം, നാല് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, balcony, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ആഡംബര വീട്. പകുതി വില മാത്രം കൊടുത്താൽ മതി, ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില വെറും എൺപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്ന കുറവിലങ്ങാടാണ്.